വളരെ സന്തോഷം. കാരണം ഈ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് മാത്രം പാലക്കാട് നിന്ന് നിങ്ങളിവിടെ എത്തിയതാണ്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ ഫിഷിംഗ് മേഖലയിലേക്ക് ഒരു പെൺകുട്ടി എന്നുള്ളത് അത്ര ഫെമിലിയർ ആയിട്ടുള്ളതല്ല. എങ്ങനെയാണ് ഫിഷിങ്ങിലേക്ക് വന്നത്?
എനിക്ക് എൻ്റെ വീടെന്ന് വെച്ചാൽ പാലക്കാടാണ്.
ഉം.
അപ്പം ഞങ്ങളുടെ അവിടെ എന്ന് വെച്ചാൽ ആകെയുള്ളത് ചെറിയൊരു പുഴയാണ്. പക്ഷെ അവിടെ അങ്ങനെ കാര്യമായിട്ട് നമുക്കിതൊന്നും ഫിഷിങ് അങ്ങനത്തെ ഒന്നുമില്ല. ഉള്ളേരിയയാണ് പാലക്കാടിലെ ആലത്തൂർ.
ഉം.
പിന്നെ അങ്ങനെ നമുക്ക് അങ്ങനെ ഇതായിട്ട് യാതൊരു വിധ ബന്ധവുമില്ലാത്തൊരു മേഖലയായിരുന്നു. അവിടെ നിന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം എന്നെ ഇതിനൊക്കെ പഠിപ്പിച്ച എൻ്റെ ആശ എന്ന് പറയുന്നത് എൻ്റെ കെട്ടിയവൻ തന്നെയാണ്.
ഉം.
ഇതായിരിക്കുന്നു ഷഫാസ്.
ഷഫാസ്.
ഷഫാസിന് ചെറുപ്പം തൊട്ടേ ചൂണ്ടയിടൽ ഒരുപാട് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പം ഷഫാസ് ചൂണ്ടയിടാൻ ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം ചിലപ്പോൾ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ രാവിലെ എണീച്ച് നോക്കുമ്പോൾ ആൾ കൂടെ ഉണ്ടാവില്ല, ആളെണീച്ച് പോകും.
ഉം. ഉം.
അപ്പോൾ വിളിക്കുമ്പോഴായിരിക്കും പറയും ഞങ്ങൾ ചൂണ്ടയിടാൻ പോയിരിക്കുകയാണ്, ഞങ്ങൾ അവിടെയാണ്, ഞങ്ങൾ ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പം ഞാൻ പറയും എന്നാൽ എന്നെയും കൂടി കൊണ്ടുപോയിക്കൂടെ എന്ന് നിങ്ങൾക്ക് കേൾക്കും. അപ്പോൾ പറയും ആളെന്ത് പറയുന്നത് വെച്ചാൽ ഞാനിവിടെ ടൂറ് വന്നിരിക്കുകയല്ലേ, ചൂണ്ടയിടാൻ മീൻ പിടിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കുറേ തവണ എന്നെ കൂടെ കുറേ യാത്രകൾ പോയിട്ടുണ്ട്.
ആ, അങ്ങനെ.
എനിക്കാണെങ്കിൽ യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. എത്ര വണ്ടിയിലിരുന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ പറഞ്ഞു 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 ഒടുക്കം എന്തായി, എന്നാൽ ശരി നീയും വായോ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങോട്ട് കൂട്ടിയിട്ട് പോയിട്ട് പിന്നെ ഇങ്ങനെ പഠിപ്പിച്ചു തന്ന് പഠിപ്പിച്ചു തന്ന് സെറ്റാക്കി.
ആ.
മൊത്തത്തിലൊന്നും ആയിട്ടില്ല, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ശരിക്കും വെച്ചാൽ.
ആ.
എല്ലാ അർത്ഥത്തിലും എൻ്റെ ഗുരു ദേ ഇരിക്കണം.
അതിനു മുമ്പേ നമുക്ക് ഞാൻ ഇങ്ങനെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഷിഫാനയുടെ ഇതിൽ ചോദിച്ചു തുടങ്ങിയത്, എങ്ങനെയാണ് ഫിഷിങ്ങിലേക്ക് വന്നത്. നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ആ ആ
ഓക്കെ, ഇത്
അത് അനിയൻ്റെ വൈഫാണ്.
അനിയന്റെ വൈഫ്.
ആ
വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു എന്നുള്ളതാണ് അല്ലേ?
അല്ല,
അങ്ങനല്ല, 19 വയസ്സാവാറായ സമയത്ത്.
സമയത്ത് കല്യാണം കഴിച്ചു. ഇതൊരു ലവ് സ്റ്റോറിയാണ്, നമ്മൾ അതിലേക്ക് വരും. ഇത് നമ്മുടെ കുട്ടി ടീംസ് വീഡിയോയിൽ കാണുന്ന പേര് പറയും.
മുഹമ്മദ് അഷ്റഫ്.
മുഹമ്മദ്.
അഷ്റഫ്.
ഓക്കെ.
എൻ്റെ പേര് സിനാഫ്.
സിനാഫ്. എത്രയിലൊക്കെയാ പഠിക്കുന്നത് നിങ്ങള്?
ഞാൻ 7, 7th B.
7. ആ, 7th B.
ഇനിഷ്യലടക്കം പറഞ്ഞാലേ ഞങ്ങൾക്ക് സെറ്റാവുള്ളൂ.
ഇവിടെയോ?
ഞാൻ 7 B.
7th B.
7 B. പകുതി പല്ലില്ലല്ലോ.
ആ അവനെ പല്ല് പറിക്കണം നോക്കട്ടെ. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്.
കാണിച്ചേ, നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഇല്ല, ഞാനിപ്പോഴാ
അത് കാക്ക കൊണ്ടുപോയി.
കാക്ക കൊണ്ടുപോയി.
ശ്രദ്ധിച്ചതേ.
കാക്ക കൊണ്ടുവരട്ടെ, അന്നേരത്തേക്ക് കിളുത്തു വരുമെന്ന് തോന്നുന്നല്ലേ?
ഇനി വളരില്ല, സത്യം പറഞ്ഞ കളവനായി. തീർന്നു തീർന്നു നിന്റെ കാര്യം.
അയ്യേ, അങ്ങനെയൊന്നുമില്ല.
മോള്
VS Mina Mehbeen.
എത്രയെല്ലാം പഠിക്കണം പറഞ്ഞെടുക്ക്.
ഉണ്ടമ്മോ. VS.
ഒന്നാം ക്ലാസ്, ഇപ്പൊ രണ്ടിക്ക്.
ഇനി രണ്ടിലേക്ക്. പേരൊന്നുകൂടെ പറയോ?
VS Mina Mehbeen.
VS Meena Mehbeen.
BS അല്ല, VS.
VS
VS. ആ, VS Meena Mehbeen. Short വല്ലതും ഉണ്ടോ വിളിക്കാൻ?
Mina.
Meena.
അവിടെ മൈക്കുണ്ട്.
എടാ നിനക്ക് മൈക്കുണ്ടല്ലോ.
ആന്നേ.
എൻ്റെ പേര് ശിഹാബുദ്ദീൻ. ഇനി 8 എയ്ക്ക്.
ശിഹാബുദ്ദീൻ. ആ, 8 എക്ക്. ഇനി അടുത്തത് എയിലേക്ക് തന്നെയാണോ? ഏ? ആ, ശരി. ഇത് ഷഹബാസ്.
ഷഫാസ് ബഷീർ.
അതെ അതെ,
ഷഹബാസ് അല്ല,
ഷഹബാസ് അല്ല, ഷഫാസ്.
ഷഫാസ്. ഈ പേര് ഭയങ്കര ഒരു എനിക്ക് മാറിപ്പോകുന്ന ഒരു പേരാ. ഷബാസ്,
ഷഫാസ്.
ഷഫാസ്.
ഷഫാസ്. ഇങ്ങനെ മാറിപ്പോവാറുണ്ടോ?
അതായത് ഞങ്ങളെ ഫ്രണ്ട്സ്, കോമണുള്ള ഫ്രണ്ട്സ് ഷിഫാസ്, ഷഫാന അങ്ങനെ ആക്കാറുണ്ട്.
ആ ആ, എനിക്ക് തോന്നുന്നു അതായിരിക്കും നല്ലത്.
അത് വിട്ടു പോകാറില്ല,
ഷിഫാസ് ഷഫ ആണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു.
അതിൽ നിന്ന് വിട്ടു പോകാറില്ല.
അതെ. എന്ത് ശരിക്കും ഈ ഫിഷിംഗ് അല്ലാതെ വേറെ എന്താണ് പ്രൊഫഷണലി എന്താ ചെയ്യുന്നത്?
ഇല്ല, ഞാൻ പ്രൊഫഷണലി എഡിറ്ററാണ്.
ആ,
മോഷൻ ഗ്രാഫിക്സ്, അനിമേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
ശരി.
ഞാനിവിടെ കൊച്ചിയിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ഓ,
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയാണ് പാരലായിട്ട് യൂട്യൂബ് ചാനലും കൊണ്ടുപോയത്.
ആ.
അതൊരു റീച്ചിലേക്ക് പോകണ കണ്ടപ്പോൾ നേരെ ജോലി റിസൈൻ ചെയ്ത് ഇപ്പോൾ കംപ്ലീറ്റ്ലി യൂട്യൂബിൽ ഫോക്കസ് ചെയ്തു.
യൂട്യൂബ് മാത്രം.
അതെ, യൂട്യൂബ് പിന്നെ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ അങ്ങനെ.
ആ ആ ആ, എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ഹാൻഡിൽ ചെയ്തു വരുന്നു.
ആ, അങ്ങനെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.